വൈശാഖോത്സവത്തിൽ പങ്കെടുക്കാൻ ഭക്തർ കൊട്ടിയൂരിലേക്ക് പ്രവഹിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങളുടേതുപോലെ തലയെടുപ്പുള്ള കെട്ടിടമോ കൊത്തുപണികളോ ചുറ്റമ്പലമോ ഒന്നുമില്ലാത്ത അക്കരെ കൊട്ടിയൂരിൽ പ്രകൃതി തന്നെയാണ് ഈശ്വര സാന്നിധ്യം. ആചാരം, പൂജ, ആഘോഷങ്ങൾ എന്നിവയെല്ലാം മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളേക്കാൾ വ്യത്യസ്തം. മഴക്കാലത്തെ ഉത്സവമെന്നും മഴയുടെ ഉത്സവമെന്നും അറിയപ്പെടുന്ന Kottiyoor, കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Kottiyoor ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്. ഇരുപത്തെട്ട് ദിവസങ്ങളിലായാണ് ഉത്സവം. ഇനി നമുക്ക് വീഡിയോ മുഴുവനായി കാണാം. കൊട്ടിയൂരിൽ എങ്ങനെ എത്തിച്ചേരാം, കൊട്ടിയൂരിലുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഏത് സമയങ്ങളിൽ എപ്പോൾ വന്നാലാണ് ദർശനം സുഗമമായി നടക്കുക എന്നീ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞാൻ കൊട്ടിയൂരിൽ എത്തിയപ്പോൾ ഏകദേശം പുലർച്ചെ അഞ്ചു മണി ആയിരിക്കുന്നു. ഇളനീരാട്ടം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ കൊട്ടിയൂരിൽ എത്തിയത്. കൊട്ടിയൂരിൽ ഞാൻ ആദ്യമായാണ് എത്തുന്നത്. ഇത് ബാവലി പുഴയാണ്. ഈ ബാവലി പുഴയിൽ കുളിച്ച് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമാണ് മണിത്തറയിൽ പ്രവേശിച്ച് ഭഗവാനെ ദർശനം നടത്തേണ്ടത് എന്നാണ് ആചാരം. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് വയനാട് ജില്ലയോട് ചേർന്നാണ് Kottiyoor ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. പുഴയുടെ തെക്കുഭാഗത്താണ് ഇക്കരെ Kottiyoor ക്ഷേത്രം. ഇവിടെ ഒരു സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്താണ് അക്കരെ Kottiyoor. വൈശാഖ ഉത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂരിൽ. ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവകാലത്ത് ഇക്കരെ Kottiyoor ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടാവില്ല. ബാവലിപ്പുഴയുടെ മറുകരയിലെത്തിയാൽ ക്ലോക്ക് റൂം കാണാം. ഈ ക്ലോക്ക് റൂമിൽ നമ്മുടെ ബാഗ്, ചെരുപ്പ്, കുട, ഷർട്ട് എന്നിങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. ബാഗ് സൂക്ഷിക്കുന്നതിന് മുപ്പത് രൂപയും ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് പത്ത് രൂപയും മാത്രമാണ് ഈടാക്കുന്നത്. നമ്മുടെ ലഗേജുകളെല്ലാം ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചതിന് ശേഷം നേരെ മുന്നിൽ കാണുന്ന ബെയിലി പാലത്തിൽ കൂടി പോയി കഴിഞ്ഞാൽ മണിത്തറയിലേക്കുള്ള ദർശനത്തിനുള്ള ക്യൂവിലേക്ക് എത്താൻ കഴിയും. ബാവലിപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്നില്ലെങ്കിലും അതിശക്തമായ ഒഴുക്കായതിനാൽ ബാവലിപ്പുഴയിൽ ഇറങ്ങി കുളിക്കാൻ അനുമതി ഇല്ല. പുലർച്ചെ ഏകദേശം അഞ്ചരയായി കാണും.
പുഴയുടെ തീരങ്ങളിൽ ആളുകൾ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ബാവലിപ്പുഴയുടെ കുറുകെയുള്ള ബെയിലി പാലത്തിലൂടെ കുറച്ചുകൂടി സഞ്ചരിച്ചാലാണ് ക്ഷേത്രസന്നിധിയിൽ എത്തുകയുള്ളൂ. നേരം പുലർച്ചെയായതുകൊണ്ട് പോകുന്ന വഴികളെല്ലാം വിജനമാണ്. അത്രയും തിരക്കൊന്നും കാണാനില്ല. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് Kottiyoor എന്നാണ് വിശ്വാസം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ പതിനാല് ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ചു യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞു കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി പറിച്ചെറിഞ്ഞു, ശിരസറുത്തു. ശിവൻ താണ്ഡവ നൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി. വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാട്ടൊഴുകി ബാവലിയിൽ തന്നെ ചേരും. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട്. ഉത്സവകാലത്ത് മുപ്പത്തിനാല് താൽക്കാലിക ഷെഡുകൾ കെട്ടും. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല, ഒരു ഓലക്കുടയാണ് ഉള്ളത്. ശ്രീപാർവതി സങ്കല്പമാണ് അവിടെ ഉള്ളത്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകതയുള്ളതാണ്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. രാപ്പകൽ ഒരേപോലെ വിറകരിയുന്ന Kottiyoor ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്നും ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണ്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലക്കാരനായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. കണ്ണൂരിൽ നിന്ന് ഏകദേശം അറുപത്തെട്ട് കിലോമീറ്റർ ദൂരവും തലശ്ശേരിയിൽ നിന്ന് ഏകദേശം അമ്പത്തെട്ട് കിലോമീറ്റർ ദൂരവുമാണ് കൊട്ടിയൂർക്കുള്ളത്.
ഇരുപത്തേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് കൊട്ടിയൂരിൽ. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണിത്. കട്ടൻ രാജവംശക്കാർക്ക് ക്ഷേത്രത്തിൽ പാരമ്പര്യ അവകാശമുണ്ട്. ഈ വാർഷിക മഹോത്സവം അവരുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. Akkare Kottiyoor ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നും തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. വയനാടൻ ചുരങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു. ചരിത്രപരമായി മഹോത്സവത്തിന്റെ ഭാഗമായി ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള കടന്നുപോകൽ ചടങ്ങുകൾ നടത്തുന്നതിന് കട്ടൻ രാജാവിന്റെ അനുമതി ആവശ്യമുണ്ടായിരുന്നു. കട്ടൻ വംശത്തിലെ മൂത്തവനും ഇളയവനും യഥാക്രമം വലിയ മുത്തപ്പൻ, ചെറിയ മുത്തപ്പൻ എന്നറിയപ്പെടുന്നു. Akkare Kottiyoor ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിന് ശേഷം ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് Kottiyoor എന്നാണ് വിശ്വാസം. വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. Kottiyoor ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയവ എല്ലാ ഭാവ ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് Kottiyoor എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണ് ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജടപറിച്ചു നിലത്തടിക്കുകയും വീരഭദ്രനും ഭദ്രകാളിയും ജനിക്കുകയും ചെയ്തു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. ഭദ്രകാളി ദക്ഷന്റെ യാഗശാല തകർത്തു. മൂലോകരുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി. ദുഃഖിതനായ ശിവൻ സതിയുടെ ശരീരവുമായി അലയാൻ തുടങ്ങി. മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ സതിയുടെ ശരീരം അമ്പത്തൊന്ന് കഷണങ്ങളാക്കി ചിതറിപ്പിച്ചു. അവ ചെന്ന് പതിച്ച സ്ഥലങ്ങൾ ഭഗവതിയുടെ അമ്പത്തൊന്ന് ശക്തിപീഠ ക്ഷേത്രങ്ങളായി മാറി.
വൈരാഗിയായ ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണ്. ദക്ഷന്റെ തലയറുത്ത് വീരഭദ്രൻ വലിച്ചെറിഞ്ഞ ഉടവാളിന് ഇന്നും കൊട്ടിയൂരിൽ പ്രാധാന്യമുണ്ട്. ആ വാൾ ഇന്നും ഉത്സവ സമയത്ത് കൊട്ടിയൂരിൽ കൊണ്ടുവരും, മുതിരേരി വാളായി. കേരളത്തിൽ നടക്കുന്ന ഉത്സവ ചടങ്ങുകളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വിരളമാണ്. ആറ്റുകാൽ പൊങ്കാലയും മണ്ണാറശാല ഉത്സവവും പോലുള്ളവ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രത്യക്ഷമായ ഉത്സവ ചടങ്ങുകളിൽ സ്ത്രീകൾക്കുള്ള പങ്കാളിത്തം കാണാൻ കഴിയാറില്ല. എന്നാൽ കൊട്ടിയൂരിൽ ചിലയിടങ്ങളിൽ സ്ത്രീകൾക്ക് ലിംഗപരമായ വിലക്കുകൾ പോലും ബാധകമല്ല. കലംവരവ് കഴിഞ്ഞാൽ സ്ത്രീകൾ കൊട്ടിയൂരിൽ നിൽക്കാൻ പാടില്ല എന്നാണ്. കലശാട്ടം വരെ കൂത്തമ്പലത്തിൽ കൂത്ത് അരങ്ങേറണം. അതിന് അക്കിത്ത ചൊല്ലാൻ നങ്ങ്യാർ അവിടെ തന്നെ തങ്ങാറുണ്ട്. ഉത്സവാടിയന്തരകാരിയായ നങ്ങ്യാർ ഉത്സവാവസാനം വരെ കൊട്ടിയൂരിൽ തുടരുന്നുണ്ട്. ഉത്സവകാലങ്ങളിൽ നടക്കുന്ന ശീവേലി എഴുന്നള്ളത്തിൽ പെരുമാളിന്റെ തിടമ്പിന് മുന്നിലായാണ് അമ്മയുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. വടക്കേ മലബാറിൽ പൊതുവെ കണ്ടുവരുന്ന വഴക്കം തന്നെയാണിത്. ഊർജ സ്വരൂപിണികളായ അമ്മ ദൈവങ്ങളെ കെട്ടിയാടുന്ന ഈ നാടിന്റെ പാരമ്പര്യം തന്നെയാണ് കൊട്ടിയൂരിലും കാണുന്നത്. സ്വപിതാവിന്റെ നിന്ദയാൽ ദേഹത്യാഗം ചെയ്ത സീ സതീദേവിയെയും പെരുമാളിനൊപ്പം Kottiyoor കൂട്ടായ്മ നെഞ്ചിലേറ്റുന്നുണ്ട്. വൈശാഖ മഹോത്സവത്തിലെ മറ്റൊരു ചടങ്ങാണ് സ്ത്രീകൾക്കുള്ള തൃക്കൂറളവ്. രോഹിണി ആരാധനയ്ക്ക് ശേഷം നിശ്ചയിക്കുന്ന ദിവസത്തിൽ കോട്ടയം രാജകുടുംബത്തിലെയും നാല് ഊരാളന്മാരുടെയും വാളശന്മാരുടെ കുടുംബത്തിലെയും സ്ത്രീകൾക്കാണ് പെരുമാളിന്റെ പ്രസാദമായി അരി അളന്നു നൽകുന്നത്. രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് പന്തീരടി നിവേദ്യത്തിന് ശേഷവും ഊരാള കുടുംബക്കാർക്ക് അത്താഴ ശിവേലിക്ക് ശേഷവുമാണ് അരിയളവ് നടത്തുക. ഇവർ തൃക്കൂർ സ്വീകരിക്കുക മണിത്തറയിലൂടെ മുഖമണ്ഡപത്തിൽ കയറി ഉഗ്രവേദിക്ക് സമീപം എത്തി പെരുമാളിനെ വണങ്ങിയ ശേഷമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജാരികൾക്കും പരികർമ്മികൾക്കും മാത്രം പ്രവേശനമുള്ളയിടത്ത് വിഗ്രഹത്തിന് സമീപമെത്തി പെരുമാളിനെ വണങ്ങിയാണ് സ്ത്രീകൾ തൃക്കൂർ സ്വീകരിക്കുന്നത്. എൻ്റെ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. Kottiyoor മഹാദേവനെയും അമ്മാറക്കൽ ദേവിയെയും തൊഴുത് മൂന്ന് പ്രദക്ഷിണവും വെച്ച് അടുത്ത വർഷം ഇനിയും ഞാൻ ഭഗവാനെ കാണാനും ദേവിയെ കാണാനും ഞാൻ വരും എന്നുള്ള പ്രതിജ്ഞയോടുകൂടി ഞാൻ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന വഴിയിൽ ഞാൻ കാണുന്നത് തലേ ദിവസം ഇളനീരാടിയ ഇളനീരുകൾ മുഴുവനും ബാവലിപ്പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയധികം ഇളനീർ ഒഴുകിപ്പോകുന്നത് കാണുമ്പോൾ എത്രയാണ് അവിടെ കരിക്ക് ഇളനീർ ആട്ടം ചെയ്തിട്ടുണ്ടാകുക എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഞാൻ രാവിലെ അഞ്ചു മണിക്ക് എൻ്റെ ദർശനം വളരെ സുഗമമായി എനിക്ക് നടത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം എട്ട് മണി ആയിട്ടുണ്ടാകും. രാവിലെ എട്ട് മണി എട്ട് മണിക്കുള്ള ദർശനത്തിനുള്ള ക്യൂവിലുള്ള ആളുകളെയാണ് ഈ കാണുന്നത്.
വൈശാഖവേളയിൽ കൊട്ടിയൂരിലെത്തുന്നവർക്ക് വഴിക്കിരുവശവുമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാം. വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. ദക്ഷയാഗം നടത്തിയ കർമ്മിയുടെ താടി പ്രസാദമായി നൽകുന്ന ഇന്ത്യയിലെ ഏക ദേവസ്ഥാനമാണ് Akkare Kottiyoor. ഇത് ഭവനത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിലൂടെ വാസ്തുദോഷം, ഗുളികദോഷം, ശനിദോഷം, രാഹുകേതു ദോഷങ്ങൾ എന്നിവ മാറി ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഐശ്വര്യവർദ്ധനയ്ക്കായി ഇത് തൂക്കിയിടുന്നു. കൊട്ടിയൂരിലെ ഒരു പ്രമുഖ ശിവക്ഷേത്രമാണ് Kottiyoor ക്ഷേത്രം. പുരാതന കാലം മുതൽ വടക്കേശ്വരൻ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൊതുവായ പേര്. എന്നാൽ നദിയുടെ മറുകരയിലുള്ള ശ്രീകോവിലിൽ നിന്ന് വേർതിരിച്ചറിയാൻ Kottiyoor ഗ്രാമത്തിനടുത്തുള്ള നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെ ഇക്കരെ Kottiyoor എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. മറ്റൊരു പേരാണ് തൃച്ചെരുമന. തൃച്ചെരുമന ക്ഷേത്രം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ആയില്യങ്കാവ് സ്ഥിതി ചെയ്യുന്നത്. അതിനുള്ളിലേക്ക് മറ്റാർക്കും പ്രവേശനമില്ല. കൊട്ടിയൂരുള്ള ബസ് സ്റ്റാൻഡ്, ഇവിടെ പ്രൈവറ്റ് ബസ്സുകളും കേരള ഗവൺമെൻറ്റിൻ്റെ ബസ്സുകളും ഒരേപോലെ ഈ സ്റ്റാൻഡിലാണ് വന്നു പോകുന്നത്. നമുക്ക് ഇപ്പോൾ ഇക്കരെ കൊട്ടിയൂരിൻ്റെ പ്രവേശന കവാടം കണ്ടു, ക്ഷേത്രവും കണ്ടു. ഇനി നമുക്ക് അക്കരെ കൊട്ടിയൂരിൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ കമാനം കൂടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അക്കരെ കൊട്ടിയൂരിലേക്കുള്ള പ്രവേശന കവാടം ഇതാണ്. കൊട്ടിയൂരുള്ള ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ്സുകളും ഗവൺമെൻറ് ബസ്സുകളും ഒരുപോലെ ഇവിടെ വന്നു നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും നമുക്ക് ബസ് ലഭിക്കുന്നതാണ്. Kottiyoor ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ബസ്സിൽ കൊട്ടിയൂരിൽ നിന്നും ഞാൻ തലശ്ശേരിക്ക് തിരിച്ചു പോവുകയാണ്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കുള്ള വഴിയാണ് ഇത്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കയറിയാൽ എറണാകുളം, തിരുവനന്തപുരം, അങ്കമാലി ഭാഗത്തേക്കുള്ള എല്ലാ ട്രെയിനുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശവും അതുപോലെ തന്നെ അവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയയാണ്. ഇനി ഞാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം, തൃശ്ശൂർ, അങ്കമാലി, ചാലക്കുടി, തിരുവനന്തപുരം വരെ നമുക്ക് യാത്ര ചെയ്യാം. ഇത് ഞാൻ കൊട്ടിയൂർക്ക് പോകുമ്പോൾ വഴിയിൽ ഞാൻ കണ്ട കാഴ്ചകളാണ്. വളരെ മനോഹരമായ പ്രകൃതി സുന്ദരമായ കാഴ്ചകളാണ് കൊട്ടിയൂരിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ കണ്ടത്. ഞാൻ എൻ്റെ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, കൊട്ടിയൂർക്ക് എങ്ങനെ എത്താം, അവിടുത്തെ പ്രാധാന്യങ്ങൾ ഒക്കെ എന്താണ്, എങ്ങനെയാണ് അവിടെ ദർശനം നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുവിധം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ കൊട്ടിയൂർക്ക് പോയത്. ഞാൻ ചാലക്കുടിക്കാരനാണ്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകുന്നേരം ആറ് പതിനഞ്ചിന് കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് ഞാൻ കൊട്ടിയൂർക്ക് പോകാൻ തീരുമാനിച്ചത്. കാരണം Kottiyoor പോയി തിരിച്ചു വന്നിട്ടുള്ള എല്ലാവരും വഴിയിൽ ഒരുപാട് ബ്ലോക്കാണ്, ദർശനത്തിന് ഒരുപാട് സമയം വേണ്ടിവരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ബദൽ മാർഗമാണ് പുലർച്ചെ കൊട്ടിയൂരിൽ എത്തുക എന്നുള്ളത്. ആറ് പതിനെട്ടിന് ചാലക്കുടിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിൽ ഞാൻ തലശ്ശേരിയിൽ എത്തി. ഇത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചായക്കടയാണ് കേട്ടോ. ഇവിടെ നിന്നൊരു ചായയും ഒരു ബണ്ണും കഴിച്ച് ഞാൻ നേരെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കൂടി നേരെ നടന്നു. നേരെ നടന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത് കുറച്ചകലെയായിട്ട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ മുപ്പത് രൂപയ്ക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് എ സിയിൽ നമുക്ക് വിശ്രമിക്കാം. വിശ്രമിക്കുക മാത്രമല്ല, അതിൽ കുളിക്കാനും ബാത്റൂമും മറ്റു സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. തലശ്ശേരിയിലെത്തിയത് പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് എനിക്ക് എ സിയിൽ കയറിയിരിക്കേണ്ട എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം മൂന്ന് മണി വരെ എ സിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മൂന്ന് മണിക്ക് ഞാൻ എ സിയിൽ ടിക്കറ്റ് എടുത്ത് അതിൽ എ സിയിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റുണ്ട്. വെറും മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ഫ്രഷായി നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ കഴിയും. ഇത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണ്. ഇവിടെ നിന്ന് നൂറ് മീറ്റർ നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ദിശാബോർഡും കാണാം. ഈ ദിശാബോർഡിനടുത്തായി ഒരു ബസ് സ്റ്റോപ്പുമുണ്ട്. ആ വരുന്നത് കൊട്ടിയൂർക്ക് പോകാനുള്ള ബസ്സാണ്. ഞാൻ ബസ്സിൽ കയറി യാത്ര തുടർന്നു. കൊട്ടിയൂരിൽ വന്ന് ഇറങ്ങി. നൂറ് രൂപ മാത്രമാണ് എനിക്ക് ഈ ബസ്സിൽ എനിക്ക് കൊടുക്കേണ്ടതായി വന്നത്. ഈ ബസ് പാലായിൽ നിന്നാണ് വരുന്നത്. പാലായിൽ നിന്ന് വന്ന് കൊട്ടിയൂരിൽ വെളുപ്പിന് അഞ്ചു മണിക്ക് എത്തിച്ചേരുന്നു. ഇതാണ് ഇക്കരെ ക്ഷേത്രം. ഇത് അക്കരെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇതിലൂടെ നടന്ന് കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അക്കരെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.